പിള്ളേർ പുറകിൽ പോയി.
ചാക്കോ സാർ. അപ്പം
തിരിഞ്ഞു തിരിഞ്ഞു എല്ലാവരും മറ്റേ
ആ അപ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്നുചേർന്ന് പതാക ഉയർത്താം. പ്രസിഡന്റിനെ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്.
എല്ലാവരുടെയും അനുവാദത്തോടെ നമുക്കത് ഉയർത്തിയേക്കാം.
K S S P U Zindabad.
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 Pensioners സംഘടന സിന്ദാബാദ്.
പെൻഷനേഴ്സ് സംഘടന സിന്ദാബാദ്.
നാം ഒരു കുടുംബം.
നാം ഒരു കുടുംബം. K S S P U Zindabad.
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 Pensioners ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
കെ എസ് എസ് പി യുവിൻ പതാക
കെ എസ് എസ് പി യുവിൻ പതാക
തലമുറ തലമുറ കൈമാറി
തലമുറ തലമുറ കൈമാറി
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
കെ എസ് എസ് പി യുവിൻ പതാക
കെ എസ് എസ് പി യുവിൻ പതാക
തലമുറ തലമുറ കൈമാറി
തലമുറ തലമുറ കൈമാറി
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
K S S P U Zindabad.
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 Pensioners ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
വെള്ളിയാമറ്റം ക്രൈസ്റ്റ് ടീം ഹൈസ്കൂളിലെ ആദ്യകാല അധ്യാപകനായിരുന്നു. ആ സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററായിട്ട് മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വളരെ സൗമ്യനും ഉത്തരവാദിത്വമുള്ള ഒരു വലിയ അധ്യാപകനായിരുന്നു നമ്മുടെ സി സാർ. അടുത്തായിട്ട് ഓർക്കുന്നത് പി സി മേരി ടീച്ചറാണ്. ടീച്ചർ ഹിന്ദി അധ്യാപകയായിരുന്നു. സി എ തോമസ് സാറ് അദ്ദേഹം അവിടെ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. വളരെ സഹകരണം കാണിച്ചിട്ടുള്ള ഒരു ടീച്ചറായിരുന്നു അത്. അടുത്ത എം എം ബ്രിജിത്ത് ടീച്ചറാണ്. ടീച്ചർ കോർപ്പറേറ്റ് കോതമംഗലം കോർപ്പറേറ്റിലെ വിവിധ സ്കൂളുകളിലാണ് സേവനം അനുഷ്ഠിച്ചത്. കലയന്താനിയിലും അതുപോലെ തന്നെ ഏകദേശത്തൊക്കെ അവർ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഓമന മായർ, ഓമന പൂമാല കാരിയാണ്. പൂമാല ഭാഗത്തെ നമ്മുടെ സംഘടനയുടെ എല്ലാ കാര്യങ്ങളും വളരെ ഉത്തരവാദിത്തത്തോടുകൂടി നടത്തിയ ഒരു മഹതിയായിരുന്നു ഓമന മാഹർ. പിന്നെയുള്ളത് പി എഫ് മാണി സാർ, അദ്ദേഹം കലയന്താനി സ്കൂളിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹവും നമ്മുടെ സംഘടനയിൽ വളരെ അധികം സഹകരണം ചെയ്തിട്ടുള്ളതാണ്. അടുത്തത് ലൂസി ടീച്ചർ കോടിമറ്റം, അവരും കോതമംഗലം രൂപതയിലെ സ്കൂളുകളിലാണ് പ്രവർത്തിച്ചത്. ഇതിനു പുറമെ അപ്പോൾ ഇങ്ങനെയുള്ള അംഗങ്ങളായിരുന്നു നമ്മുടെ ഈ യൂണിറ്റിൽ നിന്നും കഴിഞ്ഞ വർഷം പിരിഞ്ഞു പോയത്. ഇനി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ അനേകർ.
അപ്പോൾ വളരെ കൃത്യമായി ഞാൻ അതിൻ്റെ കണക്കൊന്ന് ശ്രദ്ധിക്കുമായിരുന്നു. കൃത്യം വരവും അനാവശ്യമായ ഒരു പൈസ നമ്മൾ ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാതെ കൃത്യം വരവും കൃത്യം ചെലവും വെച്ച് എന്നാൽ നമുക്ക് വേണ്ട പ്രവർത്തനങ്ങളെല്ലാം അതാത് സമയത്ത് നടപ്പിലാക്കി കൊണ്ടുപോകുന്ന ഒരു വലിയ പ്രവർത്തന ശൈലി. അതിലെല്ലാം ഉപരി എന്ത് നമ്മുടെ കേരളം പകച്ചുപോയ നിമിഷങ്ങൾ അതിന് കൈത്താങ്ങാവാനും, പിന്നെ മറ്റൊരു വാക്ക് വല്ലാതെ ശ്രദ്ധിച്ചു, നമുക്കിടയിലുള്ള കിടപ്പ് രോഗികളെ പോയി കാണുന്നതിന് ഒന്ന് ഇപ്പൊ ഇവിടെ നമ്മുടെ അധ്യക്ഷ പ്രസംഗം തന്നെ സൂചി സൂചിപ്പിച്ചതുപോലെ.
കാറ്റ് ശല്യമുണ്ടല്ലേ? ജനലങ്ങ് അടച്ചാൽ ഷട്ടറില്ല അല്ലേ? ഷട്ടറങ്ങ് അടയ്ക്കുന്നതാ. ഇച്ചിരി പുറത്തേക്ക് ഇറങ്ങാം.
ദേവസ്യ സാറേ, വേണോ? ഇത് വേണോ? അടുത്തത് സമ്മാനദാനമാണ്.
ആലയമേ ആഴിനിലയില്ല ജീവിതമെല്ലാം.
ഉദ്ഘാടനം ചെയ്ത VELLIYAMATTOM ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ മോഹൻദാസ്, ഈ വേദിയിൽ സന്നിഹിതയായിരിക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷാർജി സിറിയൽ, യൂണിറ്റിൻ്റെ സെക്രട്ടറി ജോസ്, പ്രിയപ്പെട്ട പെൻഷൻ കുടുംബാംഗങ്ങളെ, നമ്മെ സംബന്ധിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് വാർഷിക യോഗം. നമ്മുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും വരും നാളുകളിലേക്കുള്ള
വളരെ വ്യക്തമായിട്ടിവിടെ നമ്മളെ ഓർമ്മിപ്പിച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ പ്രസിഡന്റ് നമ്മുടെ കൂട്ടായ്മയെ പറ്റി പറഞ്ഞു. കൂട്ടായ്മകൾ എപ്പോഴും നല്ലതാണ്. നമ്മൾ വീടുകളിൽ ഒറ്റപ്പെട്ട് ഏറ്റവും സന്തോഷകരമായ അനുഭവമാണ് നമ്മുടെ ഈ കൂട്ടായ്മകളെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മകളെ
ഞാൻ പാടുന്നത്. നമുക്കറിയാം, അത് എഴുതിയ കാലത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ വർഗീയമായ മതപരമായ ചേരിതിരിവുകൾ ഇന്നുണ്ട്. രാജ്യം ഭരിക്കപ്പെടുന്നത് തന്നെ.
വയനാടിൻ്റെ കവാടമായ താമരശ്ശേരി ധാരാളം നായർ തറവാടുകളുള്ള ഒരു ഭൂപ്രദേശം, ജന്മിത്തത്വത്തിൻ്റെ നാട്, പനയോലമേഞ്ഞ നാലുകെട്ടുള്ള വീടുകളുടെ ഗ്രാമം.
തലമുടി മുകളിലോട്ടാണ്, തലമുടി മുകളിലോട്ടാ. കൊമ്പ്.
ഇവിടമാകെ ധാരാളം തെങ്ങും തോപ്പുകളുണ്ട്. വയലുകളും തോടുകളുമുള്ള ഭൂമി, കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ചകൾ. വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നടന്നു പോകുന്ന യാത്രക്കാരാണ് അധികം. ഇന്നത്തെ പോലെ വാഹനങ്ങളില്ലാത്ത കാലം. സ്വസ്ഥമായി നടന്നു പോകാം. യു പി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പഠിക്കുന്നു. ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. കുടിയേറ്റ ഗ്രാമമായ Kuluthai saint Mary's U P school. ജനങ്ങൾ ഭൂരിഭാഗവും പാലായിൽ നിന്ന് കുടിയേറിയവരാണ്. പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ചേട്ടന്മാരെയും ആ നാട്ടിലുള്ള ജനങ്ങളെയും കാണാം. പുൽമേടുകൾ നിറഞ്ഞ കുന്നിൻ ചെരുവുകൾ, ധാരാളം രാമച്ചം, തെരുവ മുതലായവ കൃഷി ചെയ്തിരിക്കുന്നു. സമീപത്ത് തെരുവ വാറ്റുന്ന അടുപ്പുകളും വാറ്റുപുരകളുമുണ്ട്. രാത്രിയും പകലും പണിയെടുക്കുന്ന കർഷകരെയും കാണാം. പുൽത്തൈലത്തിൻ്റെയും രാമച്ചത്തിൻ്റെയും നറുമണം അന്തരീക്ഷത്തെ കുളിർമയുള്ളതാക്കുന്നു. പാടത്ത് പണിയെടുക്കുന്ന കർഷകർ കണ്ണിന് ആനന്ദം പകരുന്നു. വരമ്പത്തുകൂടിയുള്ള യാത്ര എന്ത് രസമായിരുന്നു. ഒക്ടോബർ മാസമായതുകൊണ്ട് വിവിധ ഇനം നെൽച്ചെടികൾ കതിർ ചൂടി നിൽക്കുന്നു. നാം ഇന്ന് കാണാൻ കൊതിക്കുന്ന മുണ്ടകപ്പാടങ്ങൾ. ആര്യൻ, തവളക്കണ്ണൻ, ഇട്ടികണ്ണപ്പൻ, രാജമേനി, കളക്ടർ തുടങ്ങിയ നെല്ലിനങ്ങൾ.
ഒക്ടോബർ രണ്ട് സേവന ദിനം, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനം. ഒരു മുത്തച്ഛനെ പോലെ നമ്മുടെ ഓർമ്മകളിൽ നിലകൊള്ളുന്ന, കണ്ണടധാരിയായി വടിയും കുത്തി നടക്കുന്ന, മോണ കാട്ടി ചിരിക്കുന്ന ആ രൂപം ആർക്കും മറക്കാൻ സാധിക്കുമായിരുന്നില്ല. ഒരാഴ്ചക്കാല സേവനവാരമായി ആഘോഷിക്കുന്നു. പുതിയതായി നിർമ്മിച്ച പള്ളിക്കൂടങ്ങളോട് ചേർ പള്ളികളോട് ചേർന്നുള്ള പള്ളിക്കൂടങ്ങൾ, പുല്ലുമേഞ്ഞ ഷെഡുകളാണ് അധികവും. ചിത്രശലഭങ്ങളെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന സ്കൂൾ കുട്ടികൾ, മറ്റു ജില്ലകളിൽ നിന്നും ജോലി തേടിയെത്തിയ അധ്യാപകർ, ചെറുപ്പക്കാരാണ് പലരും, അവിവാഹിതരാണ്. അവർ പല വീടുകളിൽ കുട്ടികളോടൊപ്പം താമസിക്കുന്നു. മാസ്റ്റർമാരാണ് അധികവും. സാംസ്കാരിക ജില്ലയായ തൃശ്ശൂരിൽ നിന്നും വന്നവരാണ്. നല്ല പെരുമാറ്റം. സ്കൂൾ കുട്ടികൾക്ക് അന്ന് ഉച്ചഭക്ഷണം നൽകുന്നില്ല. ഭക്ഷ്യക്ഷാമം അനുഭവപ്പെടുകയും ഭക്ഷ്യക്ഷാമം അനുഭവപ്പെടുന്ന കാലം. കപ്പയും കാച്ചിലും ചേനയും ചക്കയും തിന്ന് ജീവിച്ചിരുന്ന കാലഘട്ടം. കൃഷിക്കാരായിരുന്നെങ്കിലും പുതിയ താമസക്കാരായിരുന്നതുകൊണ്ട് പട്ടിണിയും രോഗങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയ കാലങ്ങളായിരുന്നല്ലോ. മിഷനറിമാർ നടത്തിയിരുന്ന സി എം I അച്ഛന്മാർ സ്കൂളായതുകൊണ്ട് അമേരിക്കക്കാർ നൽകുന്ന ഗോതമ്പും പാൽപ്പൊടിയും ചോളപ്പൊടിയും വല്ലപ്പോഴും വിതരണം ചെയ്യുമായിരുന്നു. ആദ്യമായി സേവന ദിനത്തിൽ എഴുന്നൂറ് കുട്ടികൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി നൽകിയ ദിവസം, അതിൻ്റെ സ്വാദ് നാവിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ആദ്യത്തെ ഉപ്പുമാവ് നിർമ്മാണം ഉണ്ടാക്കാൻ സ്കൂൾ ലീഡറായി ആയതുകൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങൾ മങ്ങാതെ മായാതെ ഓർമ്മയായി ഇന്നും നിലനിൽക്കുന്നു. വിറക് ശേഖരണം, അടുപ്പുണ്ടാക്കൽ, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, എണ്ണ ഇവയെല്ലാം കുട്ടികൾ കൊണ്ടുവന്നു. സ്കൂളിലെ പ്യൂൺ വർഗീസ് ചേട്ടൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്നു. അധ്യാപകർ ചേട്ടനെ സഹായിക്കുന്നു. അറുന്നൂറിൽ പരം കുട്ടികൾക്ക് കുട്ടികൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നു. വലിയ ഒരു ചെമ്പിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് മറ്റു സാധനങ്ങൾ ചേർത്ത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ചോളപ്പൊടി ഇട്ട് ഇളക്കി തേങ്ങ ചേർത്ത് എല്ലാവർക്കും ചൂടോടെ നിരനിരയായി ഇരുന്ന കുട്ടികൾക്ക് വിളമ്പി. അതായിരുന്നു ആദ്യത്തെ ഉപ്പുമാവ്. അതായിരുന്നു ആദ്യത്തെ സ്കൂൾ ഉച്ചഭക്ഷണം.
P A Karunakaran Pillai. Vice പ്രസിഡന്റുമാർ Shrimati V R Leela, Shrimati Mary Paul, Shrimati V E Kamalakshi. Joint സെക്രട്ടറിമാർ Shri K D George, Shrimati Mary Thomas, Shrimati Shakuntala Gopi. Committee അംഗങ്ങൾ Shrimati Catherine Joseph, Shrimati Mercy Luke, Shri Francis M F, Shri K M Jose, Shri K B Chacko, Shri M J Varghese, Shrimati Salamma, Shrimati Mary Paul, Shri K A Kasim, Shrimati T D Indira, Shrimati V Kamalakshi. Block കൗൺസിലർമാർ Shri K V Chacko, Josootty Joseph, Shrimati K M Leela, Shri M J Varghese, Shri K M Jose, Shri T A Karunakaran Pillai, Shrimati V R Leela, Shrimati B E Kamalakshi, Shrimati Shakuntala Gopi, Shrimati Salilakumari K C, Shri Sebastian Joseph. ഓഡിറ്റർമാർ Shri I C Michael, Shri Mathew Kuriakose. വനിതാ sub committee convener Shrimati Salilakumari K C, joint convener Shri the Shri T D Indira. Committee അംഗങ്ങൾ Shrimati V R Leela, Shrimati Shakuntala Gopi, Shrimati V Kamalakshi. സാംസ്കാരിക വേദി convener Shrimati Mary Thomas, joint convener Shri T A Karunakaran Pillai, committee അംഗങ്ങൾ Shrimati V R Leela, Shrimati V E Kamalakshi, Shrimati Mercy Luke. ജില്ലാ കൗൺസിലിലേക്ക് ശ്രീമതി വി ആർ ലീല.
ഇതിനകത്തെ ഓഡിറ്റർ.
ങ്ങളെ കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ മറക്കൂ നിങ്ങൾ ദേവദാസിയെ, മറക്കൂ മറക്കൂ. ആയിരമായിരം മന്ദപുരങ്ങൾ.
നേരത്തെ കരുണാകരൻ സാർ പറഞ്ഞാൽ യേശുദാസ് പാടിയ പോലെ നമുക്ക് പാടാൻ പറ്റത്തില്ല. നമ്മളൊരു പാട്ട് പറയുകയാണ്, അതിൻ്റെ അർത്ഥം നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ നോക്കട്ടെ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ.